നമസ്കാരം, ruchi melam രുചി കിച്ചൻ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ടൊമാറ്റോ റൈസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ആദ്യം തന്നെ കുക്കറിലേക്ക് ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നില്ല. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഫ്രിഡ്ജിൽ വെച്ച് കാരണം നല്ല കട്ടയായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരുന്നവരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇനി അതിലേക്ക് നമ്മൾ സവാളയൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് അങ്ങോട്ട് സവാള എടുക്കണില്ല. ഒരു വലിയ സവാള ആണെങ്കിൽ ഒന്ന് വലുതെടുത്താൽ മതി. ഇതൊരു മീഡിയം സൈസ് ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു നാലഞ്ച് ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ടല്ലി വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് നടുകീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിങ്ങനെ സിമ്പിളായിട്ട് ഞാൻ ചെയ്യുകയാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ഒരു തക്കാളി നന്നായിട്ട് കഷ്ണമാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചില കഷ്ണങ്ങളൊക്കെ അതിലുണ്ടാവും, കാരണം ബലമുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടാവും. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് എടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അത്യാവശ്യം എരിവുണ്ട്. പിന്നെ അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എരിവും കൂടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്രേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് തക്കാളിയുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന വരെ അതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ ഒരു ഗ്ലാസ് ബിരിയാണി, അതായത് ബസ്മതി റൈസ് അല്ലെങ്കിൽ നമ്മൾക്ക് ജീരകശാല റൈസോ എടുക്കാം. ഞാനിന്ന് ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നമുക്കൊന്ന് മേലേക്ക് നിൽക്കുന്ന രീതിയിൽ ഇട്ടാലാണ് ചോറിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ച് കിട്ടുക. ഇനി അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വിസിൽ വരുന്നവരെ, ഒന്ന് ഒറ്റ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ വിസിലിൽ തന്നെ നമുക്ക് റൈസ് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അതേപോലെ നല്ല അടിപൊളിയായിട്ട് tomato rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് മടിയൊക്കെ ഉള്ള സമയത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി റൈസാണ്. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഇതേപോലെ ടൊമാറ്റോ റൈസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു പപ്പടമോ അതുപോലെ അല്ലെങ്കിൽ നമ്മളൊരു സാലഡ്, ഒരു സവാളയൊക്കെ അരിഞ്ഞ് കുറച്ച് തൈരൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നത് കുറച്ച് സവാളയൊക്കെ അരിഞ്ഞ് കുറച്ച് പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു സാലഡ് കേട്ടോ. ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ തക്കാളി ചോറ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ തക്കാളി ചോറിൻ്റെ റെസിപ്പി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്ത് കൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, thanks for watching.